മാന്യപ്രേക്ഷകർക്ക് Bright News ഇലേക്ക് സ്വാഗതം. സീറോ മലബാർ സഭയുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ആഴ്ചയിൽ ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും സഭ അംഗീകരിച്ച കുർബാന, ബാക്കിയുള്ള ദിവസങ്ങളിൽ സഭ നിരോധിച്ച കുർബാനയും നിലവിൽ വരുന്നു. വാർത്തകളുടെ വിശദാംശങ്ങളിലേക്ക്. ഹെഡ്ലൈൻസ്. ആഗോള ക്രൈസ്തവ സഭാ തലവൻ ലിയോ പതിനാലാമൻ മാർപ്പാപ്പയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് റോമിലെത്തിയ റാഫേൽ തട്ടിലും ആൻഡ്രൂസ് താഴത്തും റോമിലെ ഓറിയന്റൽ കോൺഗ്രിഗേഷനുമായി സമവായ കുർബാന നടപ്പിലാക്കുന്നത് സംബന്ധിച്ച് ചർച്ചകൾ നടത്തി. ഞായറാഴ്ച ഒരു ഏകീകൃത കുർബാന അർപ്പിച്ച് പ്രശ്നം തീർക്കാമെന്ന് അതിവിദഗ്ധമായി പറഞ്ഞ് വത്തിക്കാനെ തെറ്റിദ്ധരിപ്പിച്ചു കഴിഞ്ഞു. സിനഡും പലപ്പോഴും തട്ടിലിനാൽ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടു. ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടുന്ന സിറോ മലബാർ സഭയുടെ major arch bishop Raphael Thattil major arch ബിഷപ്പായതിനു ശേഷം സിറോ മലബാർ സഭ ദുർബലമായി. പൗരസ്ത്യ സഭയുടെ ഡിക്കാസ്ട്രി തലവൻ Claudio Gugerotti, arch bishop Michael Jalkh, secretary arch bishop Flavio Pace, under secretary തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തു. റാഫേൽ തട്ടിൽ, ജേക്കബ് തൂങ്കുഴി തുടങ്ങിയ മെത്രാന്മാരാണ് എറണാകുളം വിഭാഗവുമായി കൈകോർത്തുകൊണ്ട് സിറോ മലബാർ സഭയുടെ കുർബാനക്രമം അട്ടിമറിച്ചത്. സഭയുടെ പെർമനന്റ് സിനഡ് യാതൊരു വിധത്തിലുള്ള നടപടികളും എടുക്കുന്നില്ല. പൗരോഹിത്യ മേൽക്കോയ്മ എല്ലാ തലങ്ങളിലും അൽമായരെ ഒഴിവാക്കി. അതിരൂപതയുടെ എല്ലാ ദേവാലയങ്ങളിലും വിശ്വാസികളെ ഭിന്നിപ്പിച്ചത് സിനഡ് മെത്രാന്മാരാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ നിലവിലെ കൂരിയയെ മാറ്റുന്നു. ഓൺലൈനിൽ വിളിപ്പിച്ചിട്ടുള്ള കൂരിയയോടൊപ്പം മേജർ ആർച്ച് ബിഷപ്പും പങ്കെടുക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. വിവാദ വൈദികൻ ഫാദർ കാവിൽ പുരയിടം ചാൻസലറായി സഭയുടെ കൂരിയ മുന്നോട്ട് പോകുമ്പോൾ ലജ്ജിതരാകുന്നത് സിറോ മലബാർ മക്കളാണ്. പാലായിൽ ബിഷപ്പ് മേനാമ്പറമ്പിൽ പറഞ്ഞതുപോലെ കേരളത്തിലെ ക്രൈസ്തവ ദേവാലയങ്ങളിൽ ഇനി ആളുകൾ ആരും വരുമെന്ന് കരുതേണ്ട. പുരോഹിതന്മാരില്ലാത്ത ഇടവകകളും ഒഴിഞ്ഞ അൾത്താരകളും ദുഃഖകരമായ യാഥാർത്ഥ്യങ്ങൾ വരുമെന്ന സമയം വിദൂരമല്ല. ഏകീകൃത കുർബാന സമ്പൂർണമായി അതിരൂപതയിൽ നടപ്പിലാക്കുക അസാധ്യമാണെന്ന് മേജർ ആർച്ച് ബിഷപ്പ് വത്തിക്കാനെ അറിയിച്ചതായി റിപ്പോർട്ടുകൾ. ഇതോടെ മറ്റു രൂപതകളിലും കുർബാന പ്രതിസന്ധി രൂക്ഷമാകാൻ സാധ്യതകളേറുന്നു. സഭാവിരുദ്ധരായ വൈദികർക്കെതിരെയുള്ള ശിക്ഷാ നടപടികളും പിൻവലിക്കും. News desk, Bright News.
This news brought you by Renovation World.